ശ്രീ പരമാത്മനേ നമഃ. ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം എന്ന പതിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. ഉപദ്രഷ്ടാനുമന്ധാച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാഭ്യുക്തോ ദേഹേസ്മിൻ പുരുഷപര. അസ്മിൻ ദേഹേ, ഈ ദേഹത്തിൽ വിളങ്ങുന്ന പരഹ പുരുഷ പരമപുരുഷനെ ഉപദ്രഷ്ട സാക്ഷിയെന്നും അനുമന്ത അനുമതി നൽകുന്നവനെന്നും ഭർത്ത ഭരിക്കുന്നവനെന്നും ഭോക്ത ഭോക്താവെന്നും മഹേശ്വരഃ മഹേശ്വരനെന്നും പരമാത്മാച്ച അഭി പരമാത്മാവെന്നുമൊക്കെ ഇതി ഉക്തഃ പറയുന്നു. ഈ ദേഹത്തിൽ വിളങ്ങുന്ന പരമപുരുഷനെയാണ് സാക്ഷിയെന്നും അനുമതി നൽകുന്നവനെന്നും ഭരിക്കുന്നവനെന്നും ഭോക്താവെന്നും മഹേശ്വരനെന്നും പരമാത്മാവ് പരമാത്മാവ് എന്നൊക്കെ പറയുന്നത്. പ്രകൃതിസ്ഥനായി ഗുണസംഘം കൊണ്ട് പരംപുരുഷനിൽ, ആ പരമപുരുഷനിൽ നിന്ന് ഭിന്നിച്ച പോലെ കഴിയുന്ന ക്ഷേത്രജ്ഞൻ അമാനിത്വം തുടങ്ങി ജ്ഞാനോപായങ്ങൾ വഴി ക്ഷേത്രത്തെ അകറ്റി സ്വരൂപാനുഭവത്തിലെത്തുന്നതാണ് മോക്ഷമെന്ന് പറയുന്നത്. ജ്ഞാനാഭ്യാസം കൊണ്ട് ചിത്തശുദ്ധി വന്ന് ക്രമേണ ക്ഷേത്രമകലാൻ തുടങ്ങുന്നതോടെ, ആ ക്ഷേത്രം അകലുന്നതോടെ പടിപടിയായി ഏതെല്ലാം ഭാവങ്ങളിൽ പരമപുരുഷനോട് അടുക്കാൻ കഴിയും എന്നാണ് ഭഗവാൻ അനുഭവത്തെ മുൻനിർത്തി ഈ ശ്ലോകത്തിൽ മനോഹരമായി വിവരിച്ചിരിക്കുന്നത്. ഗുണസംഗം നിമിത്തം താൻ ദേഹമാണെന്ന് അഭിമാനിച്ച് കാര്യകാരണങ്ങളുമായി ഗാഢബന്ധം പുലർത്തി കഴിയുകയായിരുന്നല്ലോ ക്ഷേത്രജ്ഞൻ. തുടർന്നാണ് വിവേകിയായി ക്ഷേത്ര ക്ഷേത്രജ്ഞ ഭേദമറിഞ്ഞ് സ്വരൂപാനുഭവത്തിനായി യത്നിക്കുന്നത്. ജ്ഞാനാഭ്യാസം ഏതാണ്ടൊക്കെ പാകപ്പെട്ടാൽ ഉള്ളിൽ പ്രസാദമയമായ ആത്മസാന്നിധ്യം അനുഭവപ്പെടും. കാര്യകാരണ സംഘാതത്തെയും അവയുടെ കർമ്മങ്ങളെയും താൻ കാണുന്നുണ്ട് എങ്കിലും താൻ യഥാർത്ഥത്തിൽ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് അറിയാറാകും. ഇതാണ് ആത്മാവിൻ്റെ സാക്ഷി സ്വരൂപം. ഈ അനുഭവതലത്തിൽ കാര്യകാരണ സംഘാതത്തിൻ്റെ മേൽ തനിക്ക് നിയന്ത്രണമൊന്നും നിയന്ത്രണങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ അവയുടെ കർമ്മങ്ങളുമായി താൻ ബന്ധിക്കുന്നില്ല എന്നാണ് അനുഭവം.
അഞ്ചാം അധ്യായത്തിലെ എട്ടാമത്തെയും ഒൻപതാമത്തെയും ശ്ലോകങ്ങളിൽ ഈ അനുഭവത്തെ ഭഗവാൻ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ജ്ഞാനാഭ്യാസം മുന്നേറുന്നതോടെ താൻ സാക്ഷി മാത്രനാണെങ്കിലും തൻ്റെ അനുവാദവും അനുമോദനവും ലഭിച്ചാലേ കാരണങ്ങൾ പ്രവർത്തിക്കൂ എന്ന ഘട്ടം വന്നു ചേരുന്നു. ആത്മാനുഭവത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാരണങ്ങളെ പാട്ടിലാക്കി ലോകസംഗ്രഹ പ്രവർത്തനങ്ങളിലേക്ക് തിരിയുന്ന ഘട്ടമാണിത്. കുറെ കൂടി അനുഭവം ശക്തിപ്പെട്ടാൽ തൻ്റെ ഇച്ഛയ്ക്കനുസരണമായി കാരണങ്ങളെ ഏത് സമയത്തും പ്രവർത്തിപ്പിക്കാനോ പ്രവർത്തിക്കാനോ പ്രവർത്തിപ്പിക്കാതിരിക്കാനോ കഴിയുന്ന ഘട്ടം വന്നു ചേരുന്നു. ഇതാണ് കാര്യകാരണ സംഘാതത്തിൻ്റെ മേലുള്ള ആത്മാവിൻ്റെ ഭർത്തൃഭാവം. ആ ഒരു ഭർത്തൃഭാവം എന്ന് പറയുന്നത്, ആ ഭരിക്കുന്ന ഭാവം എന്ന് പറയുന്നത് ഇതാണ്. ഇച്ഛ പോലെ സമാധി അനുഭവത്തിന് കരുത്തുള്ള ഒരു ജ്ഞാനിയുടെ അനുഭവമാണിത്. തുടർന്ന് നിരന്തരമായി ആത്മാനന്ദാനുഭവം കൈവരുന്നു. ഇതാണ് ഭോക്തൃഭാവം. ഇവിടത്തെ ഭോക്തൃശബ്ദത്തിന് വിഷയഭോക്താവാണ് എന്ന് ഒരിക്കലും അർത്ഥം പറയാൻ പാടില്ല. വിഷയഭോക്താവ് എന്നുള്ള അർത്ഥം പറയാൻ പാടില്ല. സാക്ഷാത്കാരാനുഭവ ക്രമമാണ് ഇവിടെ വർണ്ണിക്കുന്നതെന്ന് സ്പഷ്ടമാണല്ലോ. നിരന്തരമായ ആത്മാന ആത്മാനുഭവത്തോടെ തൻ്റെ സ്വരൂപം തന്നെ പ്രപഞ്ചത്തിലാകെ നിറഞ്ഞു നിന്ന് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നു എന്ന് ബോധ്യമാകും. അനുഭവഘട്ടമാണ് മഹേശ്വരത്വം. പ്രപഞ്ച പ്രതിഭാസങ്ങളെയും കടന്നു നിൽക്കുന്ന, ആ പ്രപഞ്ച പ്രതിഭാസങ്ങളെയെല്ലാം അതിക്രമിച്ചു നിൽക്കുന്ന നിത്യശുദ്ധമായ അദ്വയ ബ്രഹ്മമാണ് താനെന്ന് നിർവികൽപമായി അനുഭവിക്കുന്നതാണ് പരമാത്മ സാക്ഷാത്കാരം. ഒരാൾ ദേഹവുമായി കഴിയവേ തന്നെ ഈ നിലകളിലെല്ലാം ആത്മാനുഭവം നേടാൻ കഴിയുമെന്ന് വ്യക്തമാക്കാനാണ് ദേഹേസ്മിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം. യാ ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈഃ സഹ സർവഥാ വർത്തമാനോപി ന സ ഭൂയോഭിജായതേ. ഏവം പുരുഷം, ഇപ്രകാരം പുരുഷനെയും, ഗുണൈഹി സഹ പ്രകൃതിം ച, ഗുണങ്ങളോടുകൂടിയ പ്രകൃതിയെയും, യഹ വേത്തി ആരറിയുന്നുവോ, സഹ സർവഥാ വർത്തമാനഃ അഭി അവൻ എങ്ങനെയിരുന്നാലും, ഭൂയഃ ന അഭിജായതേ വീണ്ടും ജനി ജനിക്കേണ്ടി വരുന്നില്ല. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ പുരുഷനെയും ഗുണങ്ങളോട് കൂടിയ പ്രകൃതിയെയും ആരാണ് അറിയുന്നത്, അവൻ എങ്ങനെയിരുന്നാലും വീണ്ടും ജനിക്കേണ്ടി വരുന്നില്ല എന്നാണ്.
ജനനമരണങ്ങൾ നിത്യമുക്തനായ ക്ഷേത്രജ്ഞന്റെ വെറും ഭ്രമാനുഭവങ്ങളാണ്. സൂക്ഷ്മ പരിശോധനയിൽ ഒരാൾ ആഗ്രഹിച്ചാൽ പോലും ജനിക്കാനോ മരിക്കാനോ യഥാർത്ഥത്തിൽ കഴിയുകയില്ല. ജനിക്കുന്നു മരിക്കുന്നു എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഭ്രമിക്കാം, അത്രേയുള്ളൂ. പുരുഷൻ നിത്യമുക്തനായ ആദി കാരണമാണ്. ആ കാരണത്തിൻ്റെ നിത്യ മുക്തതയ്ക്ക് ആ നിത്യമുക്തതയ്ക്ക് ഒരു കേടും വരുത്താതെ ശക്തി കാര്യകാരണങ്ങളെ പ്രകടമാക്കി മറയ്ക്കുന്നു. ശക്തിയും കാര്യകാരണങ്ങളും പ്രകടരൂപത്തിൽ ജഡങ്ങളാണ്. അവയുടെ പരിണാമങ്ങൾ പോലും പുതുതായ ജനിക്കലോ മരിക്കലോ അല്ല. സൂക്ഷ്മരൂപിണിയായ ശക്തി ഒളിഞ്ഞിരിക്കുന്ന സ്ഥൂലരൂപങ്ങൾ പുറത്തു കാട്ടുന്നു, മറയ്ക്കുന്നു, വീണ്ടും പുറത്തു കാട്ടുന്നു. ഇത് പ്രകൃതിയിൽ സദാ ചക്രാകാരമായി സംഭവിക്കുകയാണ്. സൂക്ഷ്മം സ്ഥൂലമാകുന്നതോ സ്ഥൂലം സൂക്ഷ്മമാകുന്നതോ എങ്ങനെ ജനന മരണങ്ങളാകും? ശക്തിസ്പന്ദന ദശയിൽ പോലും ഇവിടെ വസ്തുവിനെ അണുപോലും കൂടുതലോ കുറവോ ഈ പരിണാമങ്ങൾ പരിണാമങ്ങൾ കൊണ്ട് സംഭവിക്കുന്നില്ല. ഇക്കാര്യം ഇന്ന് ഭൗതിക ശാസ്ത്രത്തിന് പോലും സമ്മതമാണ്. അപ്പോൾ പുതുതായി എന്ത് ജനിച്ചു, എന്ത് മരിച്ചു? അപ്പോൾ ഈ ശക്തിയോ പുതുവായ പുതുതായ അതായത് വസ്തുവായ പുരുഷന്റെ ശക്തിയാണ് ഇവിടെ, അത് മാത്രമേ ഇവിടെയുള്ളൂ, പുതുതായിട്ടൊന്നും തന്നെയില്ല. ശക്തി മുഴുവൻ പ്രകടഭാവം വിട്ടുമറഞ്ഞാലും ശക്തിക്കോ ശക്തനോ യാതൊരു കുറവും സംഭവിക്കുന്നില്ല. സ്ഥൂലകാര്യ രൂപങ്ങൾ ശക്തിയിൽ ഒളിഞ്ഞിരിക്കുന്നത് പോലെ ശക്തി ശക്തനിൽ ഒളിഞ്ഞിരിക്കുന്നു, അത്രയുള്ളൂ. ശക്തൻ സനാതന സത്യമായതുകൊണ്ട് ആ ശക്തന്റെ ശക്തിയും ഒരു കുറവും വരാത്ത സനാതന സത്യം തന്നെയാണ്. പ്രകൃതിയും പുരുഷനും അനാദി എന്ന് നേരത്തെ പറഞ്ഞത് ഇത് ഇത് വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പുരുഷന്റെ ശക്തിയായ പ്രകൃതി പുരുഷൻ തന്നെയാണ്. ശക്തിയിൽ ഒളിഞ്ഞിരുന്ന് പ്രകടമായി മറയുന്ന കാര്യരൂപങ്ങളും പുരുഷൻ തന്നെയാണ്. ഇങ്ങനെ എല്ലാം പുരുഷമയമായി കാണുന്നതാണ് സത്യദർശനം. ആരംഭത്തിൽ പ്രകൃതിയെന്നും പുരുഷനെന്നും വേർതിരിച്ച് വിവരിക്കുന്നതൊക്കെ എണ്ണമറ്റ പലത് കണ്ട് ഭ്രമിക്കുന്ന അജ്ഞനെ അദ്വയ പുരുഷനോടടുപ്പിക്കാനുള്ള ഉപായങ്ങൾ മാത്രമാണ്. ഈ പ്രകൃതി പുരുഷ രഹസ്യം ധരിച്ച് ജ്ഞാന ജ്ഞാനോപായങ്ങൾ അഭ്യസിക്കുന്നയാൾക്ക് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ പ്രകാരമെല്ലാം പുരുഷനെ നേരിൽ അനുഭവിക്കാനും സാധിക്കും. യുക്തിക്ക് തന്നെ ജനനമരണാനുഭവം ഭ്രമമാണെന്ന് തെളിയുന്നു. ആ നിലയ്ക്ക് സനാതനമായ അദ്വയ പുരുഷനെ അനുഭവിച്ചറിയുന്നയാൾക്ക് ആ ഭ്രമം പാടെ മാറിക്കിട്ടുമെന്ന് വിശേഷിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് തന്നെയാണ് മോക്ഷമെന്ന് പറയുന്നത്.
ഈ പുരുഷൻ എന്ന് പറയുന്നത് പ്രകൃതിയുമായി താദാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ടാണ് സംസാരിയായി തീരുന്നത്. പ്രകൃതിയുമായി സമ്പർക്കമില്ലെങ്കിൽ സുഖദുഃഖങ്ങൾക്ക് വിധേയനാവാതെ ഒരു സാക്ഷി എന്ന നിലയിൽ പുരുഷന് നിൽക്കാമായിരുന്നു. എന്നാൽ വിചിത്രമെന്നേ പറയേണ്ടു, ആനന്ദ സ്വരൂപിയായ പരമാത്മാവ് ഇന്ദ്രിയ മനോബുദ്ധികളിൽ അഭിമാനിച്ചും അവയുടെ വിഷയങ്ങളിൽ ഭ്രമിച്ചും ശോകമോഹങ്ങൾ കൊണ്ടുഴലുന്നു. ആസക്തിയോടെ വിഷയങ്ങൾ ഭുജിക്കുന്നവന് വിഷയവാസനകൾ ഉണ്ടാകുന്നു. അവ അനുഭവിച്ചു തീർക്കാൻ ഉത്കൃഷ്ട യോനികളിലോ നികൃഷ്ട യോനികളിലോ വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നു. എന്നാൽ ജ്ഞാനി സംസാരബന്ധത്തിൽ നിന്ന് വിമുക്തി നേടുന്നു.
പ്രകൃതി എന്നാലെന്ത്?
പ്രകൃതി
പുരുഷന്റെ സ്വരൂപമെന്ത്? പരമാത്മാവെങ്ങനെ ക്ഷേത്രത്തിൽ അഭിമാനിച്ച് ക്ഷേത്രജ്ഞനായിത്തീർന്നു? കരണങ്ങളുടെ പ്രവർത്തനങ്ങളെ നിർണയിക്കുന്ന വാസനകളുടെ പ്രകൃതം എന്ത് എന്നൊക്കെ സൂക്ഷ്മമായി അറിയുന്നവനാണ് ജ്ഞാനി. ഒരു വസ്തുവിനെ ശരിക്കറിയണമെങ്കിൽ നാം അതിൽ നിന്ന് മാറി നിൽക്കണം. അതുമായി ഒട്ടി നിൽക്കുന്നവന് അതിനെ പൂർണ്ണമായി അറിയാൻ ആവില്ല. വിഷയപ്രപഞ്ചത്തെയും ഇന്ദ്രിയങ്ങളെയും വാസനകളെയും ശരിയായി അറിയണമെങ്കിൽ അവയിൽ നിന്ന് വിട്ടു നിൽക്കുക തന്നെ വേണം. അപ്പോൾ പരമാത്മതത്വം സാക്ഷാത്കരിക്കാം. ദൃശ്യപ്രപഞ്ചത്തിൽ നിന്ന് വിട്ടാൽ നാം എവിടെ നിൽക്കും? ദൃക്കായ പരമാത്മാവിൽ തന്നെ നിൽക്കും. ഇങ്ങനെ പരമാത്മതത്വം സാക്ഷാത്കരിക്കുമ്പോൾ നാം അവിദ്യയെ തരണം ചെയ്യുന്നു. അവിദ്യ നീങ്ങിയാൽ, അതായത് വാസനകൾ അവശേഷിക്കുന്നില്ലെങ്കിൽ പുതിയ വീണ്ടും വേറെ ഒരു പുതിയ ശരീരം സ്വീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. വാസനകൾ തീർന്ന യോഗി ആത്മസാക്ഷാത്കാരം നേടിയ ശേഷം എങ്ങനെ ജീവിച്ചാലും ശരി കർത്തൃത്വ ഭോക്തൃത്വാഭിമാനം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയ വാസനകൾ ജനിക്കുന്നതുമല്ല. ദേഹത്യാഗ സമയത്ത് വാസനകൾ ബാക്കിയില്ലാത്തതുകൊണ്ട് പുനർജന്മത്തിന്റെ ആവശ്യം വരുന്നില്ല. സ്വസ്വരൂപമറിയാത്ത ജീവനാണ് കർത്തൃത്വ ഭോക്തൃത്വാഭിമാനത്തോടെ കർമ്മം ചെയ്ത് വാസനകൾ ആർജിക്കുന്നത്. ആർജിച്ച വാസനകൾക്കനുസരിച്ച് പുതിയ ശരീരമെടുത്ത് ഫലം അനുഭവിച്ചു തീർക്കാൻ ജീവൻ നിർബന്ധിതനായി തീരും. ആത്മസാക്ഷാത്കാരം നേടിയ ജീവൻ മുക്തനെ സംബന്ധിച്ചിടത്തോളം വാസനകൾ അവശേഷിക്കുന്നില്ല. ദേഹം പതിക്കുന്നത് വരെ ജീവിതം തുടരുന്നുവെന്ന് മാത്രം. ബ്രഹ്മജ്ഞാനി ബ്രഹ്മമായി ഭവിക്കുന്നു. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. കേചിത് ആത്മാനം, ചിലർ ആത്മാവിനെ ധ്യാനേന ആത്മനി പശ്യന്തി, ധ്യാനം കൊണ്ട് തന്നിൽ തന്നെ കാണുന്നു. അന്യേ സാഖ്യേന യോഗേന, മറ്റു ചിലർ സാഖ്യയോഗം കൊണ്ടും അപരേ കർമ്മയോഗേന ച, വേറെ ചിലർ കർമ്മയോഗം കൊണ്ടും ആത്മാവിനെ അറിയുന്നു.
ചിലർ ആത്മാവിനെ ധ്യാനം കൊണ്ട് തന്നിൽ തന്നെ കാണുന്നു, മറ്റു ചിലർ സാംഖ്യയോഗം കൊണ്ടും വേറെ ചിലർ കർമ്മയോഗം കൊണ്ടും ആത്മാവിനെ അറിയുന്നു. യോഗികളായ ചിലർ സഗുണമോ നിർഗുണമോ ആയ ധ്യാനം പരിശീലിച്ച് ബോധസ്വരൂപമായ ആത്മാവിനെ ഇതര സങ്കല്പങ്ങളെ അകറ്റി ഏകാഗ്രമായ ചിത്തം കൊണ്ട് ഹൃദയത്തിൽ കണ്ടെത്തുന്നു. ജ്ഞാനികളായ മറ്റു ചിലർ വിചാരമാർഗം സ്വീകരിച്ച് വിരക്തരായി ആത്മദർശനം നേടുന്നു. ലോകവ്യവഹാരത്തിൽ ഏർപ്പെട്ട് കഴിയുന്ന ഗൃഹസ്ഥന്മാരും മറ്റും ലോകകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ തന്നെ കർമ്മങ്ങളെല്ലാം ഭഗവതർപ്പണമായി ഫലേച്ഛ വെടിഞ്ഞ് ചെയ്തും ആത്മാവിനെ കണ്ടെത്തുന്നു. ഫലേച്ഛ ഫലേച്ഛയെ ഒഴിവാക്കിയിട്ട് അങ്ങനെ ചെയ്തും ആത്മാവിനെ അവർ കർമ്മയോഗികൾ കണ്ടെത്തുന്നു. സ്വന്തം ഹൃദയത്തിലാണ് ആത്മാവിനെ ആദ്യം കണ്ടെത്തേണ്ടത്. ഇതിന് മുഖ്യമായും ജ്ഞാനയോഗമെന്നും കർമ്മയോഗമെന്നും രണ്ട് ഉപായങ്ങളാണ് ഉള്ളതെന്ന് ഭഗവാൻ മൂന്നാം അധ്യായത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ടായി പറഞ്ഞെങ്കിലും ഈ ഉപായങ്ങളെ അതിർവരമ്പിട്ട് തിരിക്കാൻ സാധ്യമല്ല എന്നും ആരംഭദശ കഴിഞ്ഞാൽ ഇവയ്ക്ക് വലിയ ഭേദമൊന്നും കാണുകയില്ല എന്നും അഞ്ചാം അധ്യായത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ശ്ലോകം പ്രഥമ ദൃഷ്ടിയിൽ ധ്യാനയോഗം, സാംഖ്യയോഗം, കർമ്മയോഗം എന്ന മൂന്ന് യോഗങ്ങൾ നിർദ്ദേശിക്കുന്നത് പോലെ തോന്നാം. വാസ്തവത്തിൽ ധ്യാനയോഗവും കർമ്മയോഗവും ഒന്ന് തന്നെയാണ്. ധ്യാനാത് കർമ്മഫലത്യാഗഃ എന്ന് പന്ത്രണ്ടാം അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഓർമ്മിക്കുന്നത് അത് ഒന്ന് നല്ലതാണ്. പിന്നെ ഇവിടെ ധ്യാനയോഗം എന്തിന് പ്രത്യേകം പറഞ്ഞു എന്നുള്ള സംശയം വരാം. ഏതെങ്കിലും സഗുണമോ നിർഗുണമോ നിർഗുണമോ ആയ ഉപാസന പ്രബലമായി അഭ്യസിക്കുന്നവരെ വേർതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു എന്നേയുള്ളൂ. ചിലർ പ്രബലമായ ഏതെങ്കിലും ഉപാസന ശീലിച്ച് വളരെ സമയം അതിനുവേണ്ടി ചിലവഴിച്ച് കർമ്മരംഗത്ത് കഴിയുന്നു. മറ്റു ചിലർ അധിക സമയവും കർമ്മങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈശ്വരാർപ്പണ ബുദ്ധി പുലർത്തി ഫലേച്ഛാത്യാഗം ശീലിക്കുന്നു. കർമ്മയോഗികളിൽ തന്നെയുള്ള ഈ ഭേദം കാണിക്കാൻ ധ്യാന സാധന പ്രത്യേകം പറഞ്ഞു എന്നേയുള്ളൂ. സന്യാസിമാരുടെ മാർഗമാണ് ജ്ഞാനയോഗം അഥവാ വിചാരമാർഗം. ഈ വിഭാഗമെല്ലാം പ്രാധാന്യത്തെ മാത്രം ആസ്പദമാക്കിയാണ് എന്ന് ഉള്ള ആ ഒരു തീരുമാനം എവിടെയും ഓർക്കുന്നത് നല്ലതാണ്. ധ്യാനം പാടെ വിട്ട് ജ്ഞാനമോ, ജ്ഞാനം മുഴുവനായിട്ട് വിട്ട് ധ്യാനമോ, കർമ്മം മുഴുവനായിട്ട് വിട്ട് ഇവ രണ്ടുമോ അഭ്യസിക്കുക സാധ്യമല്ല. ധ്യാനയോഗമോ ജ്ഞാനയോഗമോ കർമ്മയോഗമോ ഒന്നും കൃത്യമായി തൽക്കാലം അനുഷ്ഠിക്കാൻ കഴിയാത്തവർ ആദ്യമായി സാധന ചെയ്യുമ്പോൾ ആ പ്രാരംഭ സാധന എന്ന നിലയിൽ ശ്രവണ സാധന അനുഷ്ഠിക്കേണ്ടതാണ്, കേട്ടുകൊണ്ടിരിക്കേണ്ടതാണ്. ഭഗവത് കഥകളും തത്വവിവരണങ്ങളും അറിവുള്ളവർ പറഞ്ഞത് കേൾക്കുന്നതാണ്, അത് അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ശ്രവണ സാധന. ശ്രവണം ക്രമേണ മനന നിധിധ്യാസനങ്ങൾക്ക് വഴിതെളിയിച്ച് അവരെ ആത്മദർശന സമർത്ഥമാക്കി തീർക്കും. ഇതാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ വിശദമാക്കാൻ പോകുന്നത്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. അന്യേതേവമജാനന്ത ശ്രുത്വാന്യേഭ്യ ഉപാസത്തെ തേപി ചാതിതരന്ത്യേവ മൃത്യും ശ്രുതിപരായണ. ഏവമജാനന്ദഃ ഈ വിധം അറിഞ്ഞുകൂടാത്ത, അന്യേതു മറ്റുള്ളവരാകട്ടെ, അന്യേഭ്യഃ ശ്രുത്വ അന്യരിൽ നിന്ന് കേട്ടിട്ട്, ഉപാസതെ ഉപാസിക്കുന്നു, ശ്രുതിപരായണഃ ശ്രുതി പരായണാഹ തേ അഭി കേട്ടറിയുന്നതിൽ തൽപരരായ അവരും മൃത്യും അതിതരന്തി ഏവ മൃത്യു സംസാര സാഗരം കടക്കുക തന്നെ ചെയ്യും. ധ്യാന സാംഖ്യ കർമ്മയോഗങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായ അറിവില്ലാത്തവർ അവയെക്കുറിച്ചറിയ അറിയാവുന്നവർ പറയുന്നതൊക്കെ ആവർത്തിച്ച് കേട്ടിട്ട് എന്നെ ഭജിക്കാൻ തുടങ്ങുന്നു. വീണ്ടും വീണ്ടും എൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ള അവരും മരണത്തെ ജയിക്കുക തന്നെ ചെയ്യുന്നു. ഉത്തമാധികാരികൾക്കും മധ്യമാധികാരികൾക്കും പറ്റിയ മാർഗങ്ങൾ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ നിർദ്ദേശിച്ചു. മന്ദാധികാരികൾക്കുള്ള മാർഗമാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരിൽ നിന്ന് കേട്ടിട്ട്, അതായത് ധ്യാനിക്കാനോ ശാസ്ത്രവിചാരം ചെയ്യാനോ കർമ്മയോഗം അനുഷ്ഠിക്കാനോ കഴിവില്ലാത്ത ചിലരുണ്ട്. അവർ അറിവുള്ളവർ പറയുന്നത് കേട്ടിട്ട് ആചരിച്ചാൽ മാത്രം മതി. ആചാര്യന്മാരോ മറ്റു സജ്ജനങ്ങളോ ഉപദേശിച്ചു തരുന്ന പ്രകാരം ഈശ്വരോപാസന ചെയ്യുന്ന സാധകന്മാരും മൃത്യുവിനെ തരണം ചെയ്ത് പരമപദം പ്രാപിക്കും. മൃത്യുവിനെ ദേഹ ദേഹനാശം എന്ന് മാത്രമല്ല അർത്ഥം. മനോബുദ്ധി തലങ്ങളിൽ അനുഭവപ്പെടുന്ന എല്ലാ മാറ്റങ്ങളെയും അത് കുറിക്കുന്നു. ശരീരാദി ഉപാധികളുമായി തന്മയീഭാവത്തിൽ വർത്തിക്കുന്നിടത്തോളം കാലം നമ്മുടെ എല്ലാ അനുഭവങ്ങളും നശ്വരങ്ങളായിരിക്കും. മൃത്യുവിനെ മാറ്റത്തിന് വിധേയമായിരിക്കും. പരമപദം നേടിയവർ മൃത്യുവിനെ തരണം ചെയ്യുന്നു. പരിണാമ വിധേയമല്ല പരമപദം എന്നർത്ഥം. വേദാന്തശാസ്ത്രപ്രകാരം ദേഹത്യാഗമല്ല യഥാർത്ഥ മൃത്യു. സത്യത്തിൽ നിന്ന് അകലുന്നതാണ് മരണം, സത്യത്തോട് അടുക്കുന്നത് ജീവിതവും. ഭാരതത്തിൽ തന്നെയുള്ള സനത് സുജാതീയ ഭാഗത്ത് സനത് കുമാരൻ ഇക്കാര്യം ധൃതരാഷ്ട്രർക്ക് നല്ലവണ്ണം വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. പ്രമാദമാണ് മൃത്യു എന്നാണ് അവിടെ സനത് കുമാരൻ പറയുന്നത്. എന്താണ് പ്രമാദം? ഈശ്വര വിസ്മൃതി അഥവാ ആത്മവിസ്മൃതിയാണ് പ്രമാദം. ഈ പ്രമാദരൂപമായ മരണം വരാതിരിക്കണമെങ്കിൽ താൻ എത്തി നിൽക്കുന്നിടം എപ്പോഴും അവിദ്യയാണെന്നറിഞ്ഞ് വിദ്യാമാർഗത്തിൽ മുന്നോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കണം. പിന്നോട്ട് പോയാൽ മൃത്യു അഥവാ അവിദ്യയിലേക്കുള്ള പതനം സംഭവിക്കും. മുന്നോട്ട് നീങ്ങിയാലോ മൃത്യുവിനെ കടന്ന് കടന്നുകൊണ്ട് അമൃതത്തിലേക്കുള്ള മുന്നേറ്റമായിരിക്കും. ഇങ്ങനെ എവിടെ എത്തിയാൽ ഇനി പോകാൻ ഇടമില്ല എന്ന് തെളിയുന്നുവോ അവിടം വരെ പോകേണ്ടതാണ്. എത്തി നിൽക്കുന്ന ഇടവും പുറകോട്ടുള്ള ഭാഗവും എപ്പോഴും അവിദ്യയാണ്. മുന്നോട്ടുള്ള ഭാഗം വിദ്യയാണ്. ഇനി പോകാൻ ഇടമില്ലാത്ത സ്ഥലത്തെത്തിയാൽ പൂർണ്ണമായ അമൃതത്വമാണ്. വിദ്യാവിദ്യകളെ ഒരുമിച്ചറിഞ്ഞാലാണ് ഈ യാത്ര അഭംഗുരം തുടരാൻ സാധിക്കുള്ളൂ. ഇക്കാര്യമാണ് ഈശാവാസ്യോപനിഷത്ത് വിദ്യാവിദ്യകളെ ഒരുമിച്ചറിഞ്ഞ് അവിദ്യ കൊണ്ട് മരണത്തെ കടന്ന് വിദ്യ കൊണ്ട് അമൃതത്വം വരിക്കണം എന്ന് അനുശാസിച്ചിരിക്കുന്നത്. അവിദ്യാമാർഗത്തിൽ എവിടെയെങ്കിലും നിന്ന് രമിച്ചു പോയാൽ അത് വിദ്യാമാർഗത്തേക്കാൾ കൂരിരുട്ടിന് കാരണമായി തീരും. ധ്യാന സാംഖ്യാദി യോഗങ്ങളൊന്നും നിശ്ചയമില്ലാത്തവർക്ക് ശ്രവ ശ്രവണം കൊണ്ട് താൻ നിൽക്കുന്ന അവിദ്യാസ്ഥാനത്ത് നിന്നും തീർച്ചയായും മുന്നോട്ട് പോകാൻ കഴിയും. അതുതന്നെയാണ് അയാളുടെ മൃത്യുജയം. തുടർന്ന് മനന നിധിധ്യാസനങ്ങളിലൂടെ മുന്നേറാൻ ഈ ജന്മത്തിലല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അടുത്ത ജന്മത്തിലെങ്കിലും അവസരങ്ങൾ വന്നു ചേരും. ഈ ആത്മാന്വേഷണ രഹസ്യമാണ് ഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആത്മദർശനോപായങ്ങൾ ശ്രവണ മനന നിധിധ്യാസനങ്ങളാണെന്ന് പ്രസിദ്ധമായ ഉപനിഷത് മതം ഭഗവാൻ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും ശ്ലോകങ്ങളിലൂടെ സംഗ്രഹിച്ചിരിക്കുന്നു എന്ന് അറിയേണ്ടതാണ്.